Good morning all. Exam point of വ്യൂവിൽ നോക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് fourteen principles of management by Henry Fayol's. Repeated ആയിട്ട് എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് fourteen principles of management. Previous year question paper ഒക്കെ വെച്ച് പഠിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവും. എസ് എ ആയിട്ടും ഷോർട്ട് എസ് എ ആയിട്ടും ഷോർട്ട് നോട്ടൊക്കെ ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് fourteen principles of management by Henry Fayol's. ചോദിക്കുന്ന സമയത്ത് മാനേജ്മെന്റ് ഡിഫൈൻ ചെയ്യാൻ ചോദിക്കാം, പിന്നെ explain fourteen principles of management എന്നുള്ള രീതിയിൽ S A short S A ഒക്കെ വരുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്. ഒരു ഒരു എക്സാമിനർ ഫസ്റ്റ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് എന്താണ് ആ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് ആ കുട്ടിക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ള രീതിയിലായിരിക്കും നോക്കുക. സോ നമ്മൾ ആ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസും മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഫോർട്ടീൻ വേർഡ്സും ഓർത്ത് വെക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു നിമോണിക് അല്ലെങ്കിൽ കോഡാണ് ഞാൻ മുകളിൽ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. Dad you sit use rocks, dad you sit use rocks. ആ ഒരു ചെറിയ നിമോണിക് അല്ലെങ്കിൽ കോഡാണ്. ഇത് ഓർത്ത് വെക്കാൻ വേണ്ടി എളുപ്പമായിരിക്കും. പഠിച്ചിട്ടുള്ളവർക്ക് കുഴപ്പമില്ല, പക്ഷെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കോ അല്ലെ ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു ന്യൂമോണിക് യൂസ് ചെയ്യാം. അപ്പോൾ എന്താണ് ഹെൻറി ഫയോൾസ് പറയുന്നത് എന്ന് വെച്ചാൽ, ഒരു ഓർഗനൈസേഷൻ കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എഫക്റ്റീവ്ലി അല്ലെങ്കിൽ എഫിഷ്യൻ്റ്ലി വർക്ക് പ്രൊഡക്റ്റീവ്ലി ഒക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസും ആ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെ ഓർഗനൈസേഷൻ കൃത്യമായിട്ട് ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ മാത്രമേ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് കൃത്യമായി എഫക്റ്റീവ്ലി അല്ലെ പ്രൊഡക്ടിവിറ്റി ഒക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് ഹെൻറി ഫയോൾസ് പറയുന്നത്. സോ നമുക്ക് ആ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ന്യൂമോണിക് ഫോർട്ടീൻ ന്യൂമോണിക്സ് ഈ വേർഡ്സ് വെച്ചിട്ട് ഫസ്റ്റ് ആ ഫോർട്ടീൻ വേർഡ്സ് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ ചെയ്തു പോവുക. ആ ന്യൂമോണിക്സ് എഴുതി വെക്കുക, അതിന്റെ വേർഡ്സ് എന്താ നോക്കുക, ഓരോ വേർഡ്സും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസും ലിസ്റ്റ് ചെയ്തിട്ട് കൺഫ്യൂഷൻ ഒന്നും കൂടാതെ എഴുതാൻ പറ്റും. സോ ഫസ്റ്റ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് ഡിവിഷൻ ഓഫ് വർക്ക്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് എന്തെങ്കിലും ഒരു കോമൺ ആയിട്ടുള്ള ഗോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ടാസ്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ജോലി എന്ന് പറയുന്നത് അതിന്റെ പാർട്ടിസിപ്പൻസിനൊക്കെ അല്ലെങ്കിൽ എംപ്ലോയീസിന് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഓർഗനൈസേഷൻ ചെയ്ത് തീർക്കേണ്ട ടാസ്ക് അതിനുള്ള എംപ്ലോയീസിന് അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസിന് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അതിനെയാണ് ഡിവിഷൻ ഓഫ് വർക്ക് എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിൾ. രണ്ടാമത്തെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുമ്പോൾ അതോറിറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടബിലിറ്റി എന്ന് പറയും. അതോറിറ്റി, റെസ്പോൺസിബിലിറ്റി ആൻഡ് അക്കൗണ്ടബിലിറ്റി. ആ ഒരു പ്രിൻസിപ്പിൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആ ഒരു ടാസ്ക് ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കും, ആ ഒരു പാർട്ടിസിപ്പൻസ് ആണ് അത് ചെയ്യുക. അപ്പോൾ ഓരോ പാർട്ടിസിപ്പന്റും അവർ ചെയ്യുന്ന ടാസ്കിൽ കൃത്യമായിട്ട് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം, അവർ കൃത്യമായ ഡിസിഷൻ മേക്കിംഗ് വേണം, അവർ ചെയ്യുന്ന കാര്യത്തിൽ അവർ അക്കൗണ്ടബിൾ ആയിരിക്കണം. സോ ഡിവിഷൻ ഓഫ് വർക്ക് എന്ന് പറയുമ്പോൾ ഒരു ടാസ്ക് അതിനുള്ള പാർട്ടിസിപ്പൻസിന് ഈക്വലായി ഡിവൈഡ് ചെയ്ത് കൊടുക്കൂ. അടുത്തതായിട്ട് ആ പാർട്ടിസിപ്പൻസ് ആ ടാസ്ക് ചെയ്യുന്നു. അവർ ടാസ്ക് ചെയ്യുന്ന സമയത്ത് അവർ ആ ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ അവർ റെസ്പോൺസിബിൾ ആയിരിക്കണം, അവർ അക്കൗണ്ടബിൾ ആയിരിക്കണം, അവർ അതിനുള്ള ഡിസിഷൻസ് ഒക്കെ അവർ തന്നെ മേക്ക് ചെയ്യണം. അടുത്തതെന്ന് പറയുന്നത് ഡിസിപ്ലിൻ. മൂന്നാമത്തെ പ്രിൻസിപ്പിളാണ് ഡിസിപ്ലിൻ. ഡിസിപ്ലിൻ എന്ന് പറയുന്ന സമയത്ത് ഓരോ ഓർഗനൈസേഷനും അവർ ഫോളോ ചെയ്യുന്ന ചില റൂൾസ് ഉണ്ടാവാം, ചില നോംസ് ഉണ്ടാവാം, ചില കസ്റ്റംസ് ഉണ്ടാവാം. സോ ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സും അല്ലെങ്കിൽ എല്ലാ പാർട്ടിസിപ്പൻസും എല്ലാ എംപ്ലോയീസും ആ ഒരു റൂൾസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ആ ഓർഗനൈസേഷൻ ഡിസിപ്ലിനറി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്രമേ അവർക്ക് കൃത്യമായിട്ടുള്ള പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ഓർഗനൈസേഷനിൽ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ വേണം. ഓരോ എംപ്ലോയീസും ആ ഒരു റൂൾസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് unity of command. Unity of command എന്ന് പറയുന്നത് ഒരു സബോർഡിനേറ്റ് എന്ന് പറയുന്നത് ഒരു സബോർഡിനേറ്റ് ഒരു സുപ്പീരിയറുടെ കയ്യിൽ നിന്ന് മാത്രമേ ഈ ഓർഡേഴ്സ് ഒക്കെ സ്വീകരിക്കേണ്ടതുള്ളൂ. ഒരു സബോർഡിനേറ്റ് ഒരു സുപ്പീരിയറുടെ കയ്യിൽ നിന്ന് മാത്രമേ ഓർഡേഴ്സ് സ്വീകരിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു വാർഡിൽ വർക്ക് ചെയ്യാണ്, നമ്മളോട് നമ്മുടെ ഹെഡ് നേഴ്സ് വന്നിട്ട് എന്തെങ്കിലും ഒരു ടാസ്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല, നമ്മൾ കൃത്യമായിട്ട് ആ ടാസ്ക് കൃത്യമായിട്ട് ചെയ്തു. പക്ഷെ നമ്മളോട് ഒന്നിൽ കൂടുതൽ ആൾക്കാർ, രണ്ടോ മൂന്നോ ഹെഡ് നേഴ്സുമാരുണ്ട് നമ്മളെ സീനിയറായിട്ട്. അപ്പോൾ അവർ വന്ന് നമ്മളോട് പല ടാസ്കുകൾ ഇങ്ങനെ ഓരോ പണി വന്നിട്ട് പറയാണ്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷനായി, ഇത് ഏത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കൺഫ്യൂഷൻ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നമ്മുടെ വാർഡിൽ നമ്മളെ ഹെഡ് നേഴ്സ് ഉണ്ട്, അപ്പോൾ നമ്മൾ അവർ ചെയ്യുന്ന വർക്ക് മാത്രം, പറയുന്ന വർക്ക് മാത്രം ചെയ്താൽ മതി. അതാണ് യൂണിറ്റി ഓഫ് കമാൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു സുപ്പീരിയർ കയ്യിൽ നിന്ന് മാത്രം ഓർഡർ സ്വീകരിക്കുക, ആ ടാസ്ക് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതാണ് യൂണിറ്റി ഓഫ് കമാൻഡ് എന്ന് പറയുന്നത്. അടുത്തത് എന്ന് പറയുന്നത് subordination of individual interest to organisational interest. S എന്ന് സൂചിപ്പിക്കുന്നത് subordination of individual interest to organisational interest. നമ്മൾ പറഞ്ഞു ഒരു ഓർഗനൈസേഷന് കൃത്യമായിട്ടുള്ള ഗോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു എയിം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വ്യക്തിഗതമായ താല്പര്യങ്ങൾക്ക് ഉപരി ആ ഒരു ഓർഗനൈസേഷന്റെ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതായിരിക്കണം ഓരോ എംപ്ലോയിയുടെയും എയിം. സോ ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റിന് അവിടെ വലിയ താൽ പ്രസക്തിയില്ല. അവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഓർഗനൈസേഷന്റെ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ എയിം. അതാണ് subordination of individual interest to organisational interest എന്ന് സൂചിപ്പിക്കുന്നത്. അടുത്ത പ്രിൻസിപ്പിൾ എന്ന് ഉദ്ദേശിക്കുന്നത് പറയുന്നത് ഇനീഷ്യേറ്റീവ്. അടുത്ത പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് ഇനീഷ്യേറ്റീവ് ആണ്. അതായത് ആ ഗ്രൂപ്പിലുള്ള ഓരോ ടീം മെമ്പറിന് അല്ലെ പാർട്ടിസിപ്പന്റിന് അല്ലെ എംപ്ലോയിന് അവർക്ക് അവരുടേതായ ഡിസിഷൻ മേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ഐഡിയാസ് എന്തെങ്കിലും ഉള്ള ഐഡിയാസ് എന്തെങ്കിലും അവർക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ ഐഡിയകൾ എന്തെങ്കിലും ആ എംപ്ലോയീസിന് തോന്നുകയാണ്, അപ്പോൾ അതും നമ്മൾ എന്താണ് ആ ഒരു ഓർഗനൈസേഷൻ പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യിക്കണം. എംപ്ലോയീസ് അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസിന്റെ അല്ലെങ്കിൽ സബോർഡിനേറ്റ്സിന്റെ ഐഡിയാസ്, ന്യൂ ഐഡിയാസ് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഡിസിഷൻ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഓർഗനൈസേഷണൽ പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതാണ് ഇനീഷ്യേറ്റീവ്. അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കൊടുക്കണം. അടുത്തതാണ് ടി എന്ന് ഉദ്ദേശിക്കുന്നത് team spirit. Esprit de corps എന്ന് പറയും. എസ്പിരിറ്റ് ഡി കോപ്സ് എന്നുള്ള ഒരു ഫ്രഞ്ച് വേർഡാണ്. അതിന്റെ മീനിങ് എന്ന് പറയുന്നത് ടീം സ്പിരിറ്റ്. എല്ലാവരും ഒത്തുചേർന്ന് ഒരു ടാസ്ക് ചെയ്യുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഈസിയാണ്, എളുപ്പമാണ്. സോ അതാണ് ടീം സ്പിരിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഫ്രഞ്ച് വേർഡാണ് എസ്പിരിറ്റ് ഡി കോപ്സ്.
അടുത്ത പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് യൂണിറ്റി ഓഫ് ഡയറക്ഷൻ. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗോൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു ടാസ്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടാസ്കിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുപോലെ ഒത്തൊരുമിച്ച് വേണം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അതാണ് യൂണിറ്റി ഓഫ് ഡയറക്ഷൻ. എല്ലാവരും സെയിം ഡയറക്ഷൻ അല്ലെങ്കിൽ സെയിം ഗോൾ, ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതായിരിക്കണം അതിലുള്ള പാർട്ടിസിപ്പൻസിന്റെ എല്ലാവരുടെയും എയിം. അതാണ് യൂണിറ്റി ഓഫ് ഡയറക്ഷൻ. അടുത്തത് എന്ന് പറയുന്നത് സ്കേലാർ ചെയിൻ. സ്കേലാർ ചെയിൻ എന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിൽ ഒരു ചെയിൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഒരു ഹെഡ് നേഴ്സ് ഒരു ഹോസ്പിറ്റലിൽ ഓർത്ത് വെക്കുക, നമ്മൾ ഇപ്പോൾ ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അവിടെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സി എന്നോട് എന്തെ സി എൻ ഒനോട് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ പറയാനുണ്ടെങ്കിൽ അവിടെ ഒരു ചെയിൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. നമ്മൾ ഡയറക്റ്റ്ലി പോയി സി എൻ ഒനോട് പോയി പറയല്ല ചെയ്യുക. നമ്മൾ നമ്മളെ ഫസ്റ്റ് എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഹെഡ് നേഴ്സിനോട് റിപ്പോർട്ട് ചെയ്യും. ഹെഡ് നേഴ്സ് എന്ത് ചെയ്യും, അത് സി എൻ ഒനോട് റിപ്പോർട്ട് ചെയ്യും. സി എൻ ഒ അത് ഡയറക്ടറോട് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അങ്ങനെ റിപ്പോർട്ട് ചെയ്യും. സോ അതാണ് ഒരു ചെയിൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഒരു ഓർഗനൈസേഷൻ കൃത്യമായിട്ട് ആ സ്കെയിലാർ ചെയിൻ ഫോളോ ചെയ്യണം. അതാണ് സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്നത്. ആ ഒരു ചെയിൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഒരു സബോർഡിനേറ്റിന് തന്നെ സുപ്പീരിയറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ കൃത്യമായിട്ടൊരു മാർഗമുണ്ട്. അതാണ് സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്നത്. ആ ഒരു വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ പറയുന്നതാണ് സ്കെയിലാർ ചെയിൻ. അടുത്തത് എന്ന് പറയുന്നത് ഇക്വിറ്റി. ഇക്വിറ്റി എന്ന് പറയുന്നത് ആ ഒരു ഗ്രൂപ്പിലുള്ള ടോട്ടൽ വർക്ക് ആയിക്കോട്ടെ, ടാസ്ക് ആയിക്കോട്ടെ, പിന്നെ ആ ഒരു എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, എന്തായാലും ഈക്വൽ ആയിട്ട് വേണം ഇക്വിറ്റി. അത് ജസ്റ്റിസ് വേണം, ഈക്വൽ ആയിട്ട് വേണം കൃത്യമായിട്ട് ഓരോ എംപ്ലോയീസിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുന്നത് ഈക്വലി വേണം. അതാണ് ഇക്വിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. അടുത്തത് എന്ന് പറയുന്നത് റോക്സ്. റോക്സ് എന്നുള്ള ടേമിൽ ഫസ്റ്റ് ആർ റെമ്യൂണറേഷൻ. റെമ്യൂണറേഷൻ എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് വെച്ചാൽ തുല്യ ജോലി ജോലി തുല്യ വേതനം. അതായത് ഒരു എംപ്ലോയി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിനുള്ള ശമ്പളം അല്ലെങ്കിൽ വേതനം കിട്ടിയിരിക്കണം. അതാണ് റെമ്യൂണറേഷൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അടുത്തത് എന്ന് പറയുന്നത് ഓർഡർ. അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ വേണം. ടാസ്കുകളായിക്കോട്ടെ, ഇനി എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, ഇനി എന്തെങ്കിലും സാധനങ്ങളായിക്കോട്ടെ. നമ്മളിപ്പോൾ ഒരു ഏരിയയിൽ ഒരു സ്പെസിഫിക് ഏരിയ ഉണ്ട്, ആ ഒരു ഏരിയയിൽ കൃത്യമായിട്ട് സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇന്ന സാധനങ്ങൾ ഇന്ന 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 സ്ഥലത്താണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, ഇന്ന ഏരിയയിലുള്ള ആൾക്കാർ ഇന്ന ഇന്ന ടാസ്കുകളാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ വേണം. അപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ അതിൽ കൺഫ്യൂഷനൊക്കെ വരാനുള്ള സാധ്യത കുറവാണ്, ടൈം സേവിങ് ആണ്. സോ അതാണ് ഓർഡർ എന്നുള്ള പ്രിൻസിപ്പിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് എന്ന് പറയുന്നത് സെൻട്രലൈസേഷൻ. സെൻട്രലൈസേഷൻ എന്നുള്ളത് key decision by superior. Centralisation എന്നുള്ള പ്രിൻസിപ്പിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ആ ഒരു ഓർഗനൈസേഷന്റെ മൊത്തം ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് ആ ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ആൾ പറയുന്നതിനനുസരിച്ച് വേണം സബോർഡിനേറ്റ് എല്ലാം വർക്ക് ചെയ്യാൻ. അതാണ് സെൻട്രലൈസേഷൻ.
സുപ്പീരിയർ അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷൻ്റെ ലീഡർ പറയുന്ന രീതിയിലായിരിക്കണം നമ്മളെല്ലാവരും കൃത്യമായിട്ട് അവരുടെ ഓർഡർ അനുസരിച്ചിട്ട് വേണം കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ. ആ ഒരു സുപ്പീരിയർ സെൻറ്റേർഡ് ആയിരിക്കണം ആ ഒരു ഓർഗനൈസേഷൻ. അതാണ് സെൻട്രലൈസേഷൻ എന്നുള്ള പ്രിൻസിപ്പിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പറയുന്നത് stability of tenure of personnel. അതായത് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അല്ലെ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ടീം മെമ്പേഴ്സ് അവർക്ക് ഒരു എന്താണ് ജോബ് സെക്യൂരിറ്റി വേണം. അവർ എന്താണ് കൃത്യമായിട്ട് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ലോങ് ടേം ആയിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് കൃത്യമായിട്ടുള്ള ജോബ് സെക്യൂരിറ്റി വേണം. ഒരു എംപ്ലോയീസ് ഒരു ഓർഗനൈസേഷനിൽ ആത്മാർത്ഥതയോട് കൂടി ഒരുപാട് നാൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള എന്താണ് ഈക്വലി അവരെ ട്രീറ്റ് ചെയ്യണം, അവർക്ക് കൃത്യമായിട്ടുള്ള സാലറി കിട്ടണം, അവർക്ക് കൃത്യമായിട്ടുള്ള അലവൻസ് കിട്ടണം, അവരെ ഡിസിഷൻ്റെ അല്ലെ ഐഡിയാസിനൊക്കെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വാല്യൂ കൊടുക്കണം. ആ ഒരു രീതിയിൽ നിന്നാൽ മാത്രമേ സ്റ്റെബിലിറ്റി ഓഫ് ടെനർ ആ ഒരു എംപ്ലോയീസ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൃത്യമായിട്ട് വരികയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയുള്ളൂ. സോ അതാണ് fourteen principles of management by Henry Fayol's. So ഓരോ വേർഡും ജസ്റ്റ് നമ്മൾ ന്യൂമോണിക് വെച്ച് എഴുതി വെക്കുക. Dad you you dad use it use rocks എന്നുള്ള ആ ഒരു ന്യൂമോണിക് എഴുതി വെക്കുക. ഓരോ വേർഡ് എഴുതി വെക്കുക. Division of work, authority and responsibility, discipline, unity of command, subordination of individual interest over organisational interest, initiative, team spirit, unity of direction, scalar chain, equity, remuneration, order, centralisation, stability of tenure. അങ്ങനെ പറഞ്ഞിട്ട് എഴുതി വെക്കുന്ന സമയത്ത് നമുക്ക് ആ വേർഡ് എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിൻ്റെ നാം ബാക്കി നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ മനസ്സിലാക്കി എഴുതാൻ പറ്റും. സോ അങ്ങനെ മനസ്സിലാക്കി എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ വേർഡും എന്താണ് ആ ഒരു ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് നമുക്കത് വെച്ചിങ്ങാണ്ട് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്ത് എഴുതാൻ പറ്റും. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.